ഹായ് ഹലോ, അപ്പം നമുക്കിന്നൊരു പേപ്പർ പെൻ ഉണ്ടാക്കിയാലോ? ഇത് ആക്ച്വലി ഒരു സീഡ് പെൻ കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ സീഡ്സ് ഉണ്ട്. അപ്പം ഞാൻ അതിനായിട്ട് വീട്ടിലുണ്ടായിരുന്നൊരു പഴയ മാഗസിൻ എടുത്തിട്ടുണ്ട്. അതിനകത്തിന്റെ പേപ്പർ കീറിയെടുത്തു. എന്നിട്ട് അതിനകത്തൊരു റീഫിലറും കൂടി വെച്ചിട്ട് അതിൻ്റെ അളവ് എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ മാർക്ക് ചെയ്ത് മടക്കി കീറിയെടുക്കുക. എന്നിട്ടത് കളയണ്ട, അത് നമുക്ക് ക്യാപ്പിന് വേണ്ടിയിട്ട് ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ആ പേപ്പറിൻ്റെ ഒരു എൻഡിലേക്ക് ഗ്ലൂ തേച്ച് കൊടുക്കുക, റീഫിലർ വെക്കുക, ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ച് വെക്കുക കേട്ടോ, അധികം വേണ്ട. അതായത് തുമ്പ് ഭാഗമാകുമ്പോഴത്തേക്ക് നൈസായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അത് നമ്മളിങ്ങനെ റോൾ ചെയ്ത് കൊടുത്തിട്ട് എൻഡിൽ കൊണ്ടുവന്ന് ഗ്ലൂ ചെയ്ത് വെക്കുക. ഗ്ലൂ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള സീഡ്സ് ഏതിൻ്റെ ആണെന്ന് വെച്ചാൽ അധികം വലുതൊന്നും എടുക്കണ്ട കേട്ടോ. സീഡ്സ് എടുത്തതിന് ശേഷം അതിൻ്റെ ബാക്കിലേക്ക് ഇട്ട് കൊടുക്കുക, ഗ്ലൂ ചെയ്ത് വെക്കുക, ബാലൻസ് ഉള്ള പോർഷൻ കട്ട് ചെയ്ത് കളയുക. അപ്പം പെന്നിൻ്റെ പരിപാടി റെഡിയായി. ഇനി അടുത്തത് ക്യാപ്പിന് വേണ്ടിയിട്ട് പെൻ തന്നെ അളവായിട്ട് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് റോൾ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് വൃത്തിക്ക് കംപ്ലീറ്റ് ആയിട്ട് റോൾ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഒട്ടിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ പെൻ വിത്ത് ക്യാപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.